എല്ലാത്തിനെയും നമ്മൾ മാതാപിതാക്കളെ പഴിചാരിയിട്ട് കാര്യമില്ല. പറയുന്നവർക്കൊക്കെ പറയാം, എന്ത് പറയാം, ഓ മാതാപിതാക്കളെ വളർത്തു ഗുണത്തിന്റെ പ്രശ്നമാണെന്ന്. നല്ല വളർത്തു ഗുണമുള്ള ഫാമിലിയിലുള്ള കുട്ടികൾ നാശാവുന്നത്. ലത്തീഫ് എന്ന് പറയുന്നവർ എന്ന് പറയുന്നത് മൂത്താപ്പ, അവർ ചിട്ടി സംബന്ധമായിട്ടൊക്കെ ഇവനെ ഒരുപാട് സഹായിച്ചിട്ടൊക്കെ ഉള്ള ഒരാളാണ്. അങ്ങനെയുള്ള ഒരാൾ പൈസ കിട്ടാതാകുമ്പോൾ പൈസയുടെ കാര്യങ്ങൾ ചോദിച്ചറിയുകയും ഒക്കെ ചെയ്യുന്നു. പ്രത്യേകിച്ച് അഫാന്റെ ഉപ്പ ഇവിടെ കുട്ടികൾക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കരുതെന്നാണ് എന്റെ ഒരു അഭിപ്രായമാണ് അവർ പറയുന്നത്. അവരായിട്ട് അവർക്ക് വേണ്ടത് കുറച്ചൊക്കെ ചെയ്ത് അവർ തന്നെ പഠിക്കണം. ഏത് മാതാപിതാക്കളും തന്റെ മക്കൾ നാശമായി അല്ലെങ്കിൽ വൃത്തികെട്ട കൂട്ടുകെട്ടിലായിട്ട് പോകണമെന്ന് ഒരു മാതാപിതാക്കളും ആഗ്രഹിക്കുന്നില്ല. നമ്മളൊക്കെ മക്കളെ വളർത്തുന്നവരല്ലേ, ഒരാളും ആഗ്രഹിക്കുന്നില്ല. അവരെ ചുറ്റുപാട് അങ്ങനെ ആക്കിക്കൊണ്ടു പോകുന്നതാണ്. പക്ഷേ ആ ചുറ്റുപാടിനെ നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടമാണ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ. പണ്ട് കാലത്തെ പോലെ അച്ഛനമ്മമാർ മക്കൾ എന്നുള്ളൊരു സ്നേഹബന്ധം, ഒരു സ്നേഹം, അത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അത്രയ്ക്കങ്ങോട്ട് പ്രതിഫലിക്കുന്നില്ല എന്നുള്ളത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും അഫാനെക്കുറിച്ച് പറയുന്നത് ഒരു കൂസലുമില്ലാതെ ഒരു സങ്കോചവുമില്ലാതെ എത്ര വ്യക്തമായിട്ടാണ് അഫാൻ തന്റെ മുത്തുമ്മയെയും മൂത്താപ്പയെയും എന്ന് പറയുന്ന ലത്തീഫ്, സജിദ് എന്നവരെ കൊലപ്പെടുത്തിയത്, അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നത് എന്നൊക്കെ പറയപ്പെടുന്നു. ഞാൻ പറയുന്നത് ഇനിയിപ്പോൾ അത് കൃത്യമായി വിശദീകരിക്കാതിരുന്നിട്ട് എന്ത് കാര്യം? എല്ലാം നഷ്ടപ്പെട്ട് ഏതോ ഒരു മാനസിക സമ്മർദ്ദത്തിൽ അടിപ്പെട്ടിട്ട് അവൻ പോയി ചെയ്ത വലിയ ഒരു ക്രൂരകൃത്യം, മനുഷ്യ മനസ്സാക്ഷിയെ ഞെട്ടിക്കുന്ന രൂപത്തിൽ കേരളക്കരയാകെ അല്ലെങ്കിൽ കേരളത്തിനെ മൊത്തം ഞെട്ടിക്കുന്ന ഒരവസ്ഥയിലുള്ള ഒരു കൊലപാതകമാണ് അദ്ദേഹം അവിടെ നടത്തിയത്. എല്ലാവരും ലഹരിയാകും, മറ്റുള്ള പലതും ആകും എന്നൊക്കെ വിശ്വസിച്ചു, അല്ലെങ്കിൽ അതിനെപ്പറ്റി അങ്ങനെയൊക്കെ പറഞ്ഞു നടന്നു നമ്മൾ. കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടാണ് അവനെ മാനസിക സമ്മർദ്ദമുണ്ടാക്കി ഇനി ഒരു രക്ഷയുമില്ല എന്നുള്ള രീതിയിലുള്ള മനസ്സിന്റെ വിഭ്രാന്തിയാണ് ആ കാണിച്ചു കൂട്ടിയത് അവൻ. എല്ലാം കെട്ടടങ്ങി ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നല്ല കുട്ടിയായിട്ട് ഇരിക്കുക. ഇനിയിപ്പോൾ അവനത് പറയാതിരുന്നിട്ട് ഒരു രക്ഷയില്ല, ഇല്ലെങ്കിൽ അവനെ കൊണ്ടത് പറയിപ്പിക്കും. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, അഫാനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അഫാൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഇനി ഒറ്റയ്ക്കൊരു റൂമിലിരുന്ന് അവനെ ഒരുപാട് ആളുകൾ ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുക. ചുറ്റും മതിൽക്കെട്ട്, ഒരു രക്ഷയുമില്ല. സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു. ഇനി ഒന്നുകിൽ എങ്ങനെയെങ്കിലും മരിക്കുക, അല്ലെങ്കിൽ ഈ സത്യം തുറന്നു പറയുക. ഈ രണ്ട് മാർഗം മാത്രമേ അവനുള്ളൂ. ആത്മഹത്യ ചെയ്യാൻ എന്തായാലും അവന് വിടില്ല. അവനെ ചുറ്റിപ്പറ്റി ഒരുപാട് പോലീസ് സംഘങ്ങൾ തന്നെ, പോലീസ് സ്റ്റേഷൻ ഫുള്ള് അതിന്റെ പിന്നിലാണ്, അവന്റെ പിന്നിലാണ് നടക്കുന്നത്.
അപ്പോൾ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കൂ, കുറച്ച് സമയം ഒരു മനുഷ്യൻ ഒരേ കാര്യത്തിനെ കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ അവൻ ശരിക്കും തകർന്ന് മനസ്സടിഞ്ഞ് വേറൊരു മാനസിക സ്ഥിതിയിലേക്ക് അവൻ മാറി. വേറൊരു മാനസിക സ്ഥിതിയിലേക്ക് മാറിക്കൊണ്ട് ഇനി ഇതെല്ലാം തുറന്ന് പറയുക എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ മനസ്സെന്താണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ അവിടെയുള്ള പോലീസുകാർക്കും അതുപോലെ തന്നെ അവിടെയുള്ള സൈക്കാട്രിസ്റ്റുകൾക്കൊക്കെയും അതിനെക്കുറിച്ച് പറയാനുള്ള ശരിക്കുള്ള കൃത്യമായ വിവരണങ്ങൾ പറയാൻ പറ്റുള്ളൂ. എന്തായാലും അവൻ വളരെ നല്ല രീതിയിൽ ഇപ്പോൾ പറയുന്നു എന്നത് തന്നെ വളരെ വലിയ ആശ്വാസം. ആദ്യഘട്ടങ്ങളിൽ പലതരത്തിലാണ് അവൻ പറഞ്ഞിരുന്നത്, പലതരത്തിലാണ് പറഞ്ഞിരുന്നത് എന്നുള്ള വാർത്തയാണ് ആദ്യം വന്നിരുന്നത്. അവനൊന്നിപ്പോൾ പറയും, ഒന്ന് അങ്ങനെ പറയും, എന്നിങ്ങനെ പറയും. അപ്പം മാനസികമായിട്ടുള്ള ഒരു സമയമാണ് അവൻ എടുത്തിരുന്നത്. ഇനി സത്യം പറയണം എന്നുള്ള ഒരു മാനസിക സ്ഥിതിയിലേക്ക് എത്തിയത് തന്നെ വലിയൊരു ആശ്വാസം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി പോലീസുകാർക്ക് അവനെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യാനും മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കാനും ഉള്ളത് കുറച്ചുകൂടി സുഗമമായിരിക്കുമെന്ന് തോന്നുന്നു. അതായത് അദ്ദേഹം പഴയ അവസ്ഥയിൽ നിന്ന് മാറി ഒരു നോർമൽ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ നമ്മളിപ്പോഴത്തെ സ്റ്റേജും അവൻ്റെ മുൻകാലങ്ങളിലുള്ള അവൻ്റെ സ്റ്റേജും കൂടി നമ്മൾ മറന്നിട്ടില്ല. അവൻ്റെ മുൻകാലങ്ങളിലുള്ള സ്റ്റേജും ഇപ്പോഴത്തെ സ്റ്റേജും നമ്മൾ മറക്കാത്തത് കൊണ്ടാണ് നമുക്ക് അത് വലിയൊരു സംഭവമായിട്ട് തോന്നുന്നത്. എന്തായാലും ഒരു സങ്കോചവുമില്ലാതെ അവൻ വിവരിക്കുന്ന ആ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
തുറക്കാൻ നോക്കി.
പുറത്തോട്ട് ഓടാൻ വേണ്ടിയായിരിക്കണം.
ആ. എന്നിട്ട് ഞാൻ ഒരു ചെറിയ പിടി പിടിച്ചപ്പോഴേ വീണു.
ഇവിടെ വീണു.
ഇവിടെ വീണു, എന്റെ കയ്യിലാണ് വീണത്. എന്നിട്ട് ആ പെട കണ്ടോണ്ടാണ് ഞാൻ പിന്നെയും ചുറ്റിയിലെടുത്ത് അടിച്ചത്.
അതിവിടെ
ഇവിടെ ഇട്ടടിച്ച്.
എന്നിട്ട് നീ പിടിച്ച് കിടത്തിയല്ലോ.
പിടിച്ച് കിടത്തി.
എങ്ങനെ?
പിടിച്ച് ഇവിടെ ആദ്യം എടുത്ത് ഇവിടെ അകത്തോട്ടാണ് ഇങ്ങനെയാണ് കിടത്തിയത്.
മൊത്തത്തിലോ?
മൊത്തം.
ഇവിടുന്ന് പോലോട്ട് അങ്ങോട്ട് കയറ്റിയോ?
ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്ത് ആദ്യം
സൗണ്ട് വീഡിയോ എടുക്കുന്ന സൗണ്ട്.
ഇങ്ങനെയാണ്.
എന്തായാലും ഒരു സങ്കോചവുമില്ലാതെ തത്ത പറയുന്നത് പോലെ ആൾ പറയുന്നുണ്ട്. എന്നിരുന്നാലും പോലീസുകാരുടെ ഭാഷ്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും അവൻ ചില കാര്യങ്ങളിൽ ചെറിയ ചെറിയ കൺഫ്യൂഷനുകൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അത് അവർ നല്ല രീതിയിൽ അവനോട് ചോദിച്ച് മനസ്സിലാക്കിക്കോളും. ഇല്ലെങ്കിൽ അതിനുള്ള വഴി പോലീസുകാർക്ക് അറിയാലോ. ആ വഴിയെങ്കിലും ഉപയോഗിച്ചിട്ട് അവനോടത് കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കിക്കോളും. അതിലിനി ടെൻഷൻ ആകാനൊന്നുമില്ല. പിന്നെ ക്രൂരതകൾ വിവരിക്കുമ്പോൾ നമുക്ക് അത് കേൾക്കുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. കാരണം മൂത്താപ്പ അല്ലെങ്കിൽ പിതൃ സഹോദരൻ ലത്തീഫ് എന്ന് പറയുന്നവർ എന്ന് പറയുന്നത് മൂത്താപ്പ അവർ ചിട്ടി സംബന്ധമായിട്ടൊക്കെ ഇവനെ ഒരുപാട് സഹായിച്ചിട്ടൊക്കെ ഉള്ള ഒരാളാണ്.
അങ്ങനെയുള്ള ഒരാൾ പൈസ കിട്ടാതാകുമ്പോൾ പൈസയുടെ കാര്യങ്ങൾ ചോദിച്ചറിയുകയും ഒക്കെ ചെയ്യുന്നു. പ്രത്യേകിച്ച് അഫാൻ്റെ ഉപ്പ ഇവിടെ നാട്ടിലില്ല. ആ സമയത്ത് അവർ ഗൾഫിലായിരുന്നു. വരാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഗൾഫിലാണെന്നുള്ളതാണ് നമുക്കുള്ള അറിവ്. സ്വാഭാവികമായും മൂത്താപ്പ എന്ന് പറയുന്ന ഇവരൊക്കെ ഇവനെ ഉപദേശിക്കുകയും അല്ലെങ്കിൽ ഇവനെ നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയോ അല്ലെങ്കിൽ ഈ കടങ്ങളെക്കുറിച്ച് സംസാരിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവാം. ഇവിടെ മൂത്താപ്പ എന്ന് പറയുന്ന ഈ വ്യക്തിയെ ഉപദേശിച്ചതിൻ്റെ പേരിലും സഹായിച്ചതിൻ്റെ പേരിലും അദ്ദേഹത്തിന് കിട്ടിയ ഒരു പ്രതിഫലം ആണ് ഈ മരണം എന്ന് പറയുന്നത്. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കൂ, എത്രയോ സ്ഥലത്ത്, ചില സ്ഥലത്ത് മൂത്താപ്പാരാണെങ്കിലും ചില സ്ഥലത്തിൽ കുഞ്ഞുപ്പമാർ ഒരു ഉപകാരവുമില്ലാതെ വീടിനെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി നടക്കുന്ന ആൾക്കാരുണ്ട്. ഇവിടെ മൂത്താപ്പ എന്ന് പറയുന്ന ഈ ലത്തീഫ് എന്ന് പറയുന്ന വ്യക്തി ഇവനെ സഹായിച്ചത് കൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു ആപത്തിൽ പോയി പെട്ടത്. ഒരു സഹായം ചെയ്യാത്ത എത്രയോ മൂത്താപ്പന്മാരും കുഞ്ഞുപ്പന്മാരും അല്ലെങ്കിൽ ബന്ധുമിത്രാദികളൊക്കെ ഉണ്ട്. സഹായം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കുന്ന എത്ര ആൾക്കാരുണ്ട്. അങ്ങനെ എത്രയൊക്കെ നമ്മൾ നാട്ടിൽ കേൾക്കുന്നുണ്ട് അങ്ങനെയുള്ള സംഭവങ്ങൾ. അങ്ങനെയൊന്നുമില്ലാത്ത ഇവനെ സഹായിച്ച, ഇവനെ ചിട്ടിപരമായിട്ട് സഹായിച്ചതും ഇവൻ്റെ മാനസിക അല്ലെങ്കിൽ ഇവരുടെ ഈ അകമഴിഞ്ഞിട്ടുള്ള ആർഭാട ജീവിതത്തിന് ഉപദേശിക്കുകയും അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള ഒരാളായിരിക്കും ഈ മൂത്താപ്പ എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിനോടൊരു ദേഷ്യം തോന്നുന്ന അഫാന് എന്ത് ബോധമാണുള്ളതെന്ന് അറിയില്ല. പൈസ കൊടുത്ത് സഹായിച്ച് അതിന് കിട്ടിയൊരു പ്രതിഫലമാണ് ഇപ്പോൾ ഇവർക്ക് ഇത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മക്കളെക്കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാ ആർഭാട ജീവിതവും അവർക്ക് കൊടുക്കരുത്. എൻ്റെ ഒരു സ്നേഹിതനുണ്ട്, അദ്ദേഹത്തിനുമായിട്ട് സംസാരിക്കുമ്പോൾ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ വിശദീകരിക്കും. അദ്ദേഹം പറയുന്നത് കുട്ടികൾക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായമാണ് അവർ പറയുന്നത്. അവരായിട്ട് അവർക്ക് വേണ്ടത് കുറച്ചൊക്കെ ചെയ്ത് അവർ തന്നെ പഠിക്കണം. അങ്ങനെയുള്ള രീതിയിലാണ് അവർ വളരേണ്ടത്. പക്ഷേ ഇവിടെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് ആർഭാടമായിട്ടുള്ളൊരു ജീവിതം നൽകി അവസാനം എവിടെയും എത്താതെ ഗത്യന്തരമില്ലാതെ സഹായിച്ചവരെയും അതുപോലെ സ്നേഹിച്ചവരെയും എല്ലാം കൊന്ന് കൊല വിളിച്ച് നടക്കുന്ന അഫാൻ്റെ കാര്യം ഇപ്പോഴും നമ്മുടെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. കാരണം ഇനിയും ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് ഇതിൽ പ്രാർത്ഥിക്കാനുള്ളൂ. ഏത് മാതാപിതാക്കളും തൻ്റെ മക്കൾ നാശമായി അല്ലെങ്കിൽ വൃത്തികെട്ട കൂട്ടുകെട്ടിലായിട്ട് പോകണമെന്ന് ഒരു മാതാപിതാക്കളും ആഗ്രഹിക്കുന്നില്ല. നമ്മളൊക്കെ മക്കളെ വളർത്തുന്നവരല്ലേ, ഒരാളും ആഗ്രഹിക്കുന്നില്ല. അവരെ ചുറ്റുപാട് അങ്ങനെ ആക്കിക്കൊണ്ടു പോകുന്നതാണ്. പക്ഷേ ആ ചുറ്റുപാടിനെ നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടമാണ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ. കുട്ടികളെ അമിതമായിട്ട് അത് അമിതമായിട്ട് അവരെ ഇറുക്കി പിടിച്ചു കഴിഞ്ഞാൽ അവർ വേറൊരു രൂപത്തിലായി. ഇനി അവരെ ശാസിച്ചില്ലെങ്കിലും വേറെ രൂപത്തിലായി. എത്രയോ മക്കൾ വളരെ സ്ട്രിക്റ്റായിട്ട് ജീവിക്കുന്ന വീട്ടിലെ മക്കൾ, നമ്മൾ വിചാരിക്കാത്ത മക്കൾ ഓരോ സാഹചര്യങ്ങളിൽ പെട്ടുപോയിട്ട് ഓരോ ഓരോ കുരുത്തക്കേടും ഓരോ ലഹരിയിലും ഓരോരോ കേസുകളിലും ഒക്കെ പോയി പെടുന്നുണ്ട്. ഇതൊന്നും ഇവരെ എല്ലാത്തിനെയും നമ്മൾ മാതാപിതാക്കളെ പഴിചാരിയിട്ട് കാര്യമില്ല. പറയുന്നവർക്കൊക്കെ പറയാം, എന്ത് പറയാം, ഓ മാതാപിതാക്കളെ വളർത്തു ഗുണത്തിൻ്റെ പ്രശ്നമാണെന്ന്. നല്ല വളർത്തു ഗുണമുള്ള ഫാമിലിയിലുള്ള കുട്ടികൾ നാശാവുന്നത് അവരുടെ കൂട്ടുകെട്ടാണെന്ന് പറയാം. പക്ഷെ അത് വിചാരിച്ചിട്ട് അവർ കൂട്ടുകൂടുന്ന കൂട്ടുകെട്ടിനെ നമുക്ക് ചുഴിഞ്ഞു നോക്കാൻ പറ്റുമോ? കോളേജിൽ പഠിക്കുന്ന മക്കളുണ്ടാവും, അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന മക്കൾ, ഇവരുടെ എല്ലാ ഫ്രണ്ട്സുമാരുടെയും എല്ലാ ഡീറ്റെയിൽസും നമുക്ക് എടുക്കാൻ പറ്റുമോ? ഇവരെത്ര ആൾക്കാരുമായിട്ട് പരിചയപ്പെടുന്നു, ഇവരെത്രയും എങ്ങനെയുള്ള ആളുകളുമായിട്ട് സഹവാസം കൂടുന്നു എന്നുള്ളതും വിശദമായിട്ടൊന്നും പരിശോധിക്കാനും നമുക്ക് എങ്ങനെയായാലും പറ്റില്ല. എൻ്റെ ഒരു അഭിപ്രായം പറയുന്നത്, നമ്മൾക്കൊരു വിശ്വാസം, നമ്മൾ നല്ല രീതിയിൽ മക്കളാവണമെന്ന്. അത് സത്യം പറഞ്ഞാൽ ഭാഗ്യം പോലെ ഇരിക്കും. അല്ലാതെ ഫുൾ വളർത്തു ഗുണം മാത്രമായിട്ട് കിട്ടുമെന്നും നമ്മൾ വിചാരിക്കേണ്ട. എന്തായാലും എല്ലാ മക്കൾക്കും നല്ല ബുദ്ധി വരട്ടെ. മക്കൾ പണ്ട് കാലത്തെ പോലെ അച്ഛനമ്മമാർ മക്കൾ എന്നുള്ളൊരു സ്നേഹബന്ധം, ഒരു സ്നേഹം, അത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അത്രയ്ക്ക് അങ്ങോട്ട് പ്രതിഫലിക്കുന്നില്ല എന്നുള്ളത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ചില വീട്ടിലൊക്കെ ഭയങ്കര കമ്പനിയായിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു. ചില വീട്ടുകൾ വേറെ തരത്തിലാകുന്നു. പക്ഷേ എന്ത് തന്നെ പറഞ്ഞാലും ആ ഒരു പഴയ ഒരു കാലഘട്ടത്തിലേക്ക് ഉള്ള ഒരു സംഭവം ഇല്ല. എന്തായാലും നമ്മൾ മക്കൾ നല്ല രീതിയിലാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുക, അല്ലാതെ വേറൊരു രക്ഷയില്ല. ഇനിയും ഇതുപോലുള്ള അഫാന്മാർ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഒരു ലൈക്കും ചെയ്യുക, പിന്നെ ഒന്ന് ഷെയറും ചെയ്യുക. Thank you.